വണ്ടിപ്പെരിയാർ മ്ലാമല ലാൻഡ്രം പുതുവൽ പഴയ പാമ്പനാർ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് എസ്റ്റേറ്റ് മാനേജ്മെന്റ് തടസ്സം നിൽക്കുന്നതായി പരാതി. റോഡ് നിർമ്മാണത്തിന് അനുവദിച്ച 8 മീറ്റർ വീതിയിൽ കൂടുതൽ നിർമ്മാണത്തിനായി എടുത്തുവെന്നാരോപിച്ചാണ് തടസ്സം നിൽക്കുന്നതെന്നാണ് ആരോപണം. റോഡിനായി വിട്ടു നൽകിയ സ്ഥലത്ത് റോഡിലേക്ക് കയറ്റി മുള്ളുവേലി കെട്ടിയതായും പൗരസമിതി അംഗങ്ങൾ പറയുന്നു. പീരുമേട് പാമ്പനാറിൽ നിന്നും മ്ലാമല, തേങ്ങാക്കൽ, വണ്ടിപ്പെരിയാർ തുടങ്ങിയ പ്രദേശങ്ങളെ കൊട്ടാരക്കര ദിണ്ടുക്കൽ ദേശീയപാതയുമായി ബന്ധിപ്പിക്കുന്ന വണ്ടിപ്പെരിയാർ മ്ലാമല ലാൻഡ്രം പുതുവൽ പഴയ പമ്പനാർ റോഡിന്റെ നിർമ്മാണം PMGSY പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2020-21-ലാണ് ആരംഭിച്ചത്. 8 മീറ്റർ വീതിയിൽ നിർമ്മിക്കുന്ന റോഡിന് ബദൽ പ്ലാന്റേഷനായിരുന്നു സ്ഥലം വിട്ടു നൽകിയത്. ഇതിനിടയിൽ 8 മീറ്ററിൽ കൂടുതൽ സ്ഥലമെടുത്തുവെന്ന് എസ്റ്റേറ്റ് മാനേജ്മെന്റ് ആരോപിക്കുകയും ഇതോടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിലയ്ക്കുകയും ചെയ്തു. പിന്നീട് പൗരസമിതിയുടെ നേതൃത്വത്തിൽ ജില്ലാ കളക്ടർക്കും വിവിധ വകുപ്പുകൾക്കും പരാതി നൽകിയതിനെ തുടർന്ന് റോഡിന് ഏറ്റെടുത്ത സ്ഥലം അളന്ന് കൂടുതൽ സ്ഥലം ഏറ്റെടുത്തിട്ടില്ലെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. എന്നാൽ മുൻ മാനേജ്മെന്റ് എസ്റ്റേറ്റ് വിറ്റതിനു ശേഷം പുതിയ മാനേജ്മെന്റ് കൂടുതൽ സ്ഥലം എടുത്തുവെന്നാരോപിച്ച് റോഡ് നിർമ്മാണത്തിന് തടസ്സവാദം ഉന്നയിക്കുന്നതായി പൗരസമിതി ഭാരവാഹികൾ പറയുന്നു.
അത് എസ്റ്റേറ്റ് ഇപ്പം കൈമാറിയതുകൊണ്ട് രണ്ടും മുതലാളിയാണ്. അദ്ദേഹം ഇവരുടെയും പറയും, ഇവരവരുടെയും പറയുന്ന അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. അതുപോലെ ഈ റോഡ് വന്നു കഴിഞ്ഞാൽ വണ്ടിപ്പെരിയാറ് ഭാഗങ്ങളിലൊക്കെ ബ്ലോക്കുകളോ അതുപോലെ തന്നെ കക്കികവല ഭാഗത്ത് വെള്ളം കയറുവാണെങ്കിലോ എളുപ്പം കുമളിയിലേക്ക് എത്താവുന്ന ഒരു വഴിയും കൂടിയാണ്. ഏതാണ്ട് 26 കിലോമീറ്റർ ഉണ്ടെങ്കിൽ പഴയ പാമ്പനാറ്റിൽ നിന്ന് മ്ലാമല വെള്ളാരംകുന്ന് വഴി കുമളിക്ക് പോകാവുന്നതാണ്. അതുപോലെ വെള്ളാരംകുന്ന് ചെങ്കര വഴി കട്ടപ്പനയ്ക്കും പോകാൻ എളുപ്പ വഴിയാണിത്. അതുപോലെ ശബരിമല സീസണാകുമ്പോൾ ഇതിലെ തീർത്ഥാടകർക്ക് എളുപ്പം, അതുപോലെ തന്നെ ഈ മകരവിളക്ക് സമയത്തൊക്കെ പരുന്തുംപാറയിലെത്താനൊക്കെ തൊട്ടടുത്ത് ഇവിടുന്ന് 8-9 കിലോമീറ്റർ കഴിഞ്ഞാൽ പരുന്തുംപാറയാണ്. അങ്ങനെ ഒരു പ്രത്യേക ഇതും കൂടെയാണ്. അതുപോലെ രണ്ട് ഹൈവേ തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോഡാണ് അടിമാലി കുമളി റോഡും അതുപോലെ തന്നെ ഡിണ്ടിക്കൽ കൊട്ടാരക്കര റോഡും തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോഡും കൂടിയാണ് ഇത്.
റോഡിന്റെ ചില വളവുകളിൽ വീതി കൂട്ടി നിർമ്മിക്കാത്ത പക്ഷം ചെറുവാഹനങ്ങൾ പോലും ഇതുവഴി കടന്നു പോകില്ല. ഇത്തരത്തിൽ ഓരോ തടസ്സവാദങ്ങൾ ഉന്നയിക്കുന്നത് മൂലം റോഡ് നിർമ്മാണം വൈകുന്നതായും ആരോപണമുണ്ട്. 8 മീറ്റർ വീതിയിൽ നിർമ്മിക്കുന്ന റോഡിന് പലയിടങ്ങളിലും 4-ഉം 5-ഉം മീറ്റർ വീതി മാത്രമാണുള്ളത്. ഗ്രാമപ്രദേശങ്ങളായ തേങ്ങാക്കൽ, മ്ലാമല, ചെങ്കര, മൂങ്കലാർ നിവാസികൾക്ക് ദേശീയപാതയിൽ എളുപ്പമാർഗം എത്താവുന്ന റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എത്രയും വേഗം പൂർത്തീകരിച്ച് പൊതുജനങ്ങൾക്കായി തുറന്നു നൽകണമെന്നും പൗരസമിതി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.